ആനയാടും പോലെ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിനുള്ളിൽ കമ്പി ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കാം. സ്പീക്കർ വയറൊക്കെ പോലെ ഇങ്ങനെ മോഡലിലാണ് അവരുടെ ഒരു ഇത്തവണത്തെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്, കലിംഗ വയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് കമ്പനിയുടെ വയറാണ് വന്നതാണ്. ഒന്ന് കലിംഗ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, അതുപോലെ ഗോൾഡ് മെഡൽ. ഗോൾഡ് മെഡൽ വയറിറക്കിയിട്ട് അധികം നാളായിട്ടില്ല, പക്ഷേ എന്നാലും അവരുടെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറാണ്. പക്ഷേ നമുക്ക് കലിംഗ എന്നുള്ള വയർ നമ്മൾ കണ്ടിട്ടുമില്ല. പക്ഷേ എന്നാലും നമ്മളൊന്ന് വരുത്തിച്ചപ്പോൾ അതിന് പ്രൈസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് കമ്പനിയുടെ വയറുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഒന്ന് ഗോൾഡ് മെഡലിൻ്റെ 1.5 ഉണ്ട്, അതുപോലെ തന്നെ കലിംഗയുടെ 1.5 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗോൾഡ് മെഡലിൻ്റെ 2.5 ഉണ്ട്, കലിംഗയുടെ തന്നെ 2.5 ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വയറ് തമ്മിലും ജസ്റ്റ് ഒരു കമ്പാരിസമാണ് നമ്മൾ നടത്താൻ പോണത്. കലിംഗ വയറിൻ്റെ 1.5-ൻ്റെ വയറൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. വയറിൻ്റെ മുഴുപ്പ് കാണുമ്പോൾ തന്നെ അറിയാം 1.5-ൻ്റെ ഒരു മുഴുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് അതിനുള്ളിൽ കമ്പി ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കാം. കോപ്പർ തന്നെയാണോ എന്ന് ജസ്റ്റ് നോക്കാം. വലിയ ഗ്ലേസിംഗ് ഒന്നും കാണില്ല. കമ്പിയുടെ എണ്ണം വളരെ കുറവാണ്. ഈ സ്ലീവിന് ഭയങ്കര കട്ടി കുറവല്ലേ, കട്ടി കുറവുള്ള പോലെ ഫീൽ ആവുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഗോൾഡ് മെഡലിൻ്റെ വയറും ഒന്ന് നോക്കാം. ഒരു പ്രത്യേക ഡിസൈനുള്ള ഒരു മോഡലാണ്. സ്പീക്കർ വയറൊക്കെ പോലെ ഇങ്ങനെ മോഡലിലാണ് അവരുടെ ഒരു ഇത്തവണത്തെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. പക്ഷേ then better quality എന്ന് പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ കലിംഗ വയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ ക്വാളിറ്റി, ആനയാടും പോലെ വ്യത്യാസമുള്ള രീതിയിലാണ് 1.5 ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ വയറിൻ്റെ രണ്ട് വയറിൻ്റെ ഒരു വെയിറ്റ് നമുക്കൊന്ന് എടുത്തു നോക്കാം. ഏകദേശം ആനയാടും പോലെ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആ മറ്റേ ഗോൾഡ് മെഡലിൻ്റെ 1.5-ൻ്റെ ഹാഫ് വെയിറ്റ് ഈ പറഞ്ഞ കലിംഗ വയറിന് ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ കലിംഗ 1.5 മാറ്റി വെച്ചിട്ട് കലിംഗയുടെ തന്നെ 2.5 നമുക്ക് നോക്കാം. ഗോൾഡ് മെഡലും അതുപോലെ കലിംഗ. കലിംഗയുടെ 2.5 ആണ്. 2.5-ൻ്റെ വയറിൻ്റെ മുഴുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഗോൾഡ് മെഡൽ തന്നെ, ഗോൾഡ് മെഡലിൻ്റെയും നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരു പ്രത്യേക ഡിസൈനാണ് അതിന് ഗോൾഡ് മെഡൽ കൊണ്ടുവന്നേക്കുന്നത്. എന്തായാലും സംഭവം ഒരു ലുക്കാണ്.
Okay, it's a buildup quality. പോളിക്യാബിൻ്റെ ഒക്കെ പോലത്തെ ബിൽഡപ്പ് ക്വാളിറ്റി 2.5-ന് ഗോൾഡ് മെഡൽ നൽകുന്നുണ്ട്. ഓക്കെ, കലിംഗയുടെ തന്നെ പറയുമ്പോൾ സ്ലീവ് വളരെ മോശമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റി വളരെ മോശമാണ്. കമ്പിയുടെ എണ്ണം മറ്റേ 2.5-ൻ്റെ ഗോൾഡ് മെഡലിൻ്റെ ഹാഫേ ഉള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. ഹാഫ് റേഞ്ചേ ഉള്ളൂ. അതും അതുപോലെ തന്നെ 1.5-ലും ഈ പറഞ്ഞ രണ്ടിൻ്റെയും ഹാഫ് റേഞ്ചേ ഉള്ളൂ. പിന്നെ വെയിറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. വളരെ ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് മെഡലിൻ്റെ 2.5-ൻ്റെ ഹാഫ് വെയിറ്റാണ് ഈ പറഞ്ഞ കലിംഗയ്ക്ക് ഉള്ളത്. തമ്മിൽ കമ്പാരിസൺ നോക്കാം, ജസ്റ്റ് കണ്ടില്ലേ. പിന്നെ പ്രൈസ് നോക്കുവാണെങ്കിൽ ഏറ്റവും കുറവാണ്. നമ്മളിത് വാങ്ങിച്ചതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗോൾഡ് മെഡലിൻ്റെയൊക്കെ ഒരു 2.5-ൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2700 രൂപ റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ കലിംഗയുടെ ഒരു 2.5-ൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവറേജ് ഒരു 1100 രൂപ പ്രൈസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ സാമ്പത്തികം കുറഞ്ഞുള്ളവർക്ക് യൂസ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. AC പോലുള്ള ലോഡുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാണ്ടിരുന്നാൽ മതി. നമുക്ക് ലൈറ്റിന് 6 ആമ്പിയർ സപ്പോർട്ട് ചെയ്യുന്ന സാധനം ലൈറ്റിന് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പ്രൈസ് നമുക്ക് കുറവാണ്, അതുകൊണ്ട് നമ്മളൊരു പീസ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഓക്കെ.